ഇവിടെ ഒരു പെണ്ണ് ഈ ഭിക്ഷക്കാരിയുടെ കയ്യിലുണ്ടായിരുന്ന കാശെടുത്ത് കീറി എറിയുന്നു. നിനക്ക് കാശല്ലേ വേണം, അത് ഞാൻ തരാമെന്ന് പറഞ്ഞ് ഒരു കെട്ട് കാശെടുത്ത് അവിടെ ഇടുന്നു. എന്നിട്ട് അവളുടെ കൂട്ടുകാരിയോട് വീഡിയോ ഓൺ ചെയ്യാൻ പറഞ്ഞ് ദാനം ചെയ്യുന്ന പോലെ വീഡിയോ എടുക്കുന്നു. ആ വീഡിയോ എടുത്ത് അടുത്ത സെക്കൻഡ് വീഡിയോ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ആ കാശിനെ തിരിച്ചെടുക്കുന്നു. നിങ്ങൾ ഈ കാശ് എനിക്ക് തന്നതല്ലേ, പിന്നെ എന്തിനാ വാങ്ങിക്കുന്നതെന്ന് അവൾ കരഞ്ഞു ചോദിക്കും. അപ്പോൾ നിനക്കൊക്കെ ആരെങ്കിലും ഇത്ര കാശ് തരുവോ, ഇത്രയും കാശ് നീ കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞ് അവൾ പോകുന്നു. പെട്ടെന്ന് തിരിഞ്ഞു നിന്നിട്ട് നീ ഇത്രയും കാശ് നിന്റെ ജീവിതത്തിൽ കണ്ടു കാണില്ല അല്ലേ, ശരി ഞാൻ ഈ കാശ് ഈ വേസ്റ്റിലിടാം, അതിൽ നിന്ന് നീ എടുത്തോ എന്ന് പറഞ്ഞ് കാശ് വേസ്റ്റിലിടുന്നു. അവൾ ഓടിപ്പോയി ആ കാശിനെ എടുക്കുന്നു. അടുത്ത സെക്കൻഡ് ആ പണക്കാരിയുടെ അച്ഛൻ വരുന്നു. ഉടനെ അച്ഛാ നിങ്ങളെയാണ് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നത്, നിങ്ങളുടെ കാർഡ് എനിക്ക് വേണം, മാളിൽ പോകണം, ബീച്ചിൽ പോകണം, ഷോപ്പിംഗ് പോകണമെന്ന് ലിസ്റ്റിട്ട് പറയുന്നു. അപ്പോൾ അച്ഛൻ ക്രെഡിറ്റ് കാർഡ് എടുത്ത് സെയിം വേസ്റ്റിലിടുന്നു. എന്നിട്ട് അവളോട് എടുക്കാൻ പറയും. പക്ഷെ അവൾ എടുക്കില്ല. നിന്നെ ഒരു നല്ല പാഠം പഠിപ്പിച്ചാലേ നിനക്ക് ബുദ്ധി വരൂ എന്നും പറഞ്ഞ് അവളെ അവരുടെ ഹോട്ടലിൽ വിട്ടിട്ട് പോകുന്നു. എന്നിട്ട് ഒരു മാസം നീ ഇവിടെ നിന്ന് ജോലി ചെയ്ത് സമ്പാദിക്കുക, എങ്കിലേ നിനക്ക് കാശിന്റെ വാല്യൂ അറിയുള്ളൂ എന്നും പറഞ്ഞ് അവളെ അവിടെ വിട്ടിട്ട് പോകുന്നു. ആ ഹോട്ടലുകാരൻ അവളെ വിളിച്ചുകൊണ്ട് കിച്ചണിൽ പോകുന്നു. അത് കണ്ടപ്പോൾ അവൾ ഞെട്ടുന്നു. അയ്യോ എനിക്ക് കുക്കിംഗ് അറിയില്ല, ഞാൻ എങ്ങനെ കുക്ക് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു അതൊന്നും എനിക്കറിയില്ല, നീ തന്നെ ആഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. അവൾക്ക് പച്ചക്കറി പോലും നേരെ കട്ട് ചെയ്യാൻ അറിയില്ല. അതേ ടൈം അവിടെ ഭിക്ഷ എടുത്തുകൊണ്ടിരുന്ന പെൺകുട്ടി അവിടെ വരുന്നു. എന്നിട്ട് ഇന്നൊരാൾ നിറയെ കാശ് തന്നു, അത് ഉപയോഗിച്ച് നിറയെ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു എന്ന് പറയുന്നു. അപ്പോൾ അവളെ കണ്ടിട്ട് അയ്യോ നിങ്ങളോ, നിങ്ങളിവിടെ എന്ത് ചെയ്യുന്നു, നിങ്ങൾ വലിയ പണക്കാരിയല്ലേ എന്ന് പറയുന്നു. അപ്പോൾ അവൾ പറഞ്ഞു ആ പണക്കാരി ഇങ്ങനെ ആകാൻ കാരണക്കാരി നീയാണ്, നീ കാരണമാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ അയാൾ പറഞ്ഞു അയ്യോ സോറി, ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ വിചാരിച്ചു പോലും നോക്കിയില്ല എന്ന് പറയുന്നു. ശരി ഞാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യട്ടെ, നിങ്ങൾക്കിത് ചെയ്യാൻ കഷ്ടമാണല്ലേ എന്നൊക്കെ ചോദിച്ച് അവസാനം രണ്ടുപേരും ഒരുമിച്ച് കുക്ക് ചെയ്യുന്നു. നല്ലപോലെ സംസാരിക്കാനും തുടങ്ങി. നിങ്ങളിതുവരെ വീട്ടിൽ കിച്ചൺ സൈഡിലൊന്നും പോയി കാണില്ലല്ലോ. അതെ ഞാൻ കിച്ചണിൽ കയറാറില്ല, എനിക്ക് എന്തുണ്ടെങ്കിലും ജോലിക്കാർ കൊണ്ട് തന്നോളുമെന്ന് പറയുന്നു. അപ്പോൾ അവൾ ഞാനും കുഞ്ഞിലെ ഇങ്ങനെയായിരുന്നു, പക്ഷേ എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം എല്ലാ ബാധ്യതയും എൻ്റെ തലയിലായി, അതാണ് എനിക്ക് ഭിക്ഷ എടുക്കേണ്ട അവസ്ഥ വന്നതെന്ന് വിഷമിച്ച് പറയുന്നു. അയ്യോ നിന്റെ ലൈഫ് ഇത്രയും വിഷമം നിറഞ്ഞതാണോ എന്ന് പറഞ്ഞ് ആ പണക്കാരി ഫീൽ ചെയ്യുന്നു. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് നല്ല ചുമ വരുന്നു. ആ ഹോട്ടൽക്കാരൻ വന്ന് വഴക്ക് പറയും, എന്താ ചെയ്യുന്ന, പോയി പണിയെടുക്കുക എന്നൊക്കെ പറഞ്ഞ്. അവസാനം അവർ ജോലിയൊക്കെ തീർത്ത് വീണ്ടും അവൾ ചുമയ്ക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൾക്ക് നല്ല ഫീവറുള്ള കാര്യം ഇവൾക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവളെ ജോലി ചെയ്യാൻ അനുവദിക്കാതെ റെസ്റ്റ് എടുക്കാൻ കൊണ്ടുപോകുന്നു. നിനക്ക് ഹെൽത്ത് ഇൻഷുറൻസോ കാശോ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അവൾ പാവപ്പെട്ടവളല്ലേ, അവൾക്ക് അതൊന്നും ഇല്ലെന്ന് പറയുന്നു. ശരി ഇവളുടെ അച്ഛനോട് കാശ് ചോദിക്കുമ്പോൾ പുതിയ ഐഡിയ ആണോ, നീ എങ്ങനെ ചോദിച്ചാലും ഞാൻ കാശ് തരില്ലെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. വേറെ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ച് അവളുടെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് അതിൽ ലൈവ് പോയി. ഇതുപോലെയുള്ള പാവപ്പെട്ടവർക്ക് നമ്മൾ കൊടുത്താലേ ഉള്ളൂ, നിങ്ങൾക്ക് പറ്റുന്ന കാശ് തന്ന് സഹായിക്കണമെന്ന് ചോദിച്ചിട്ട് ലൈവ് കട്ട് ചെയ്യുന്നു. അപ്പോൾ ആ ഹോട്ടൽക്കാരൻ വന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന കാശ് എനിക്ക് തന്നെ തരണം, വേറെ ആർക്കും കൊടുക്കരുതെന്ന് വാണിംഗ് ചെയ്തിട്ട് പോകുന്നു. അടുത്ത കുറച്ച് ദിവസത്തിനുള്ളിൽ അവൾ ചോദിച്ചതുപോലെ കാശ് കിട്ടാൻ തുടങ്ങി. ഞങ്ങൾ ആവശ്യമനുസരിച്ച് കൊടുത്ത് സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവൾ ലൈവ് പോകുന്നു. അപ്പോൾ ഹോട്ടൽക്കാരൻ വന്ന് എനിക്ക് കാശ് തരാതെ നീ എന്താണ് ചെയ്യുന്നത്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. ഈ പറയുന്നതൊക്കെ അവൾ ആ ലൈവ് കട്ട് ചെയ്ത് എല്ലാവർക്കും കേൾപ്പിച്ചുകൊണ്ടിരുന്നു. എനിക്ക് കാശ് തന്നില്ലെങ്കിൽ നിന്റെ അച്ഛനോട് വിളിച്ച് പറയുമെന്ന് പറഞ്ഞ് കോൾ ചെയ്യാൻ പോകുന്നു. അപ്പോഴേക്കും അവളുടെ അച്ഛൻ അവിടെ വരുന്നു. എന്നിട്ട് എനിക്ക് ഓൾറെഡി നിന്നെക്കുറിച്ച് നിറയെ കംപ്ലൈന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് ക്ലിയർ ആയത്, മര്യാദയ്ക്ക് പുറത്തു പോയെന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞയക്കുന്നു. അപ്പോൾ അവൾ കാർഡ് തിരിച്ചു കൊടുത്തിട്ട് എനിക്ക് കാർഡ് പോലും ഇനി തരണ്ട, ഇതൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുത്ത് സഹായിച്ചാൽ മതി. അടുത്ത് ഇവരെ ഇവിടെ ജോലിക്ക് നിർത്തുമോ എന്ന് ആ പെൺകുട്ടിയെ കാണിച്ചു ചോദിക്കുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നീ ചോദിച്ച് ഞാൻ ചെയ്യാതിരിക്കുമോ, ഉറപ്പായും ചെയ്യാമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ ആ ഹോട്ടലിന്റെ മാനേജറാക്കുന്നു. ഫസ്റ്റ് പണത്തിന്റെ അഹങ്കാരം കാണിച്ച അവൾ അവസാനം നല്ലൊരു വ്യക്തിയായി മാറുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.